അഞ്ചൽ ടൗണിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. അഞ്ചൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപത്തായുള്ള ഓടയിലാണ് ഇന്ന് പുലർച്ചെയോടുകൂടി കക്കൂസ് മാലിന്യം തള്ളിയത്. ഈ പ്രദേശത്തെ വ്യാപാരികൾ ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് ഏറെ ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ കുറെ നാളുകളായി ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപത്തായുള്ള ഓടയ്ക്ക് മുകളിൽ സ്ലാബ് പാകിയിട്ടില്ല. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോമർ മാറ്റിയാൽ മാത്രമേ സ്ലാബ് പാകാൻ പറ്റുകയുള്ളൂ എന്നാണ് PWD അധികൃതർ പറയുന്നത്. എന്നാൽ ട്രാൻസ്ഫോമറിന് തൊട്ടടുത്തായിട്ടുള്ള ഭാഗങ്ങളിൽ ഓടയ്ക്ക് മുകളിൽ മേൽമൂടിയില്ലാത്തത് മൂലം കക്കൂസ് മാലിന്യം അടക്കമുള്ള മാലിന്യങ്ങൾ തള്ളുന്നതിനുള്ള സൗകര്യമാണുള്ളത്. അഞ്ചൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ലോഡ്ജുകളിലെ മാലിന്യം ഉൾപ്പെടെയാണ് ഈ ഓടകളിൽ കൂടി ഒഴുക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി തവണ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് ഓണക്കാലത്ത് തങ്ങളുടെ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോലും ആളുകൾ വരാത്ത അവസ്ഥയാണെന്നും വ്യാപാരികൾ പറയുന്നു.
ആക്സിഡന്റ് പറ്റിയ ഒരു പട്ടി ഇതിനകത്ത് ചത്ത് കിടന്നിട്ട് അത് നീക്കം ചെയ്തില്ല. അത് ഇതിന് അസ്ഥി കൂടെ ഇതിനകത്ത് കിടപ്പുണ്ട്. അഴുകി പാടെടുത്ത് ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്.
ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പൊ എന്ന് പറയുന്ന കക്കൂസ് മാലിന്യം വന്ന് അടിച്ച് കിടക്കുന്നു. അത് മഴ പെയ്യുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൽ കടയ്ക്കകത്ത് കയറി വരും. അപ്പുറത്തെ നമ്മുടെ കട, ആ കടയ്ക്കകത്ത് കയറി അന്ന് നമുക്ക് ആ വെള്ളത്തിൽ ചവിട്ടി കാലും കയ്യും അത്രയും ചൊറിഞ്ഞ് പൊട്ടി തല കറക്കം, ഛർദില്, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇത് പിന്നെ അവരോട് പറഞ്ഞാൽ, പഞ്ചായത്തിനോട് പറഞ്ഞാലും അവർ വന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അവർ അവരുടെ പാട്ടിൽ പോകും. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമേ ഇല്ല.
നിങ്ങൾ ആരെയൊക്കെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പരാതിയായിട്ട് സമീപിച്ചിട്ടുണ്ട്?
പരാതിയായിട്ട് പഞ്ചായത്തിനെ സമീപിച്ച്, പിന്നെ മുമ്പ് ആരോഗ്യവകുപ്പിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും യാതൊരു വിധമായ ഇതുമില്ല, ഒന്നുമില്ല.
ഒരു കുലുക്കമില്ല.
എല്ലാരും വന്ന് നോക്കി പോന്നേ അല്ലാതെ അതിന് ഒരു പരിഹാരമില്ല.
ഈ ഓടയുടെ മേൽമൂടി എന്താ ഇങ്ങനെ ഇടാതിരിക്കുന്നതിനെ
അവരിത്രയും ബാക്കിയെല്ലാം ചെയ്ത് അവർ പറയുന്ന ട്രാൻസ്ഫോമർ മാറ്റി ചെയ്യാൻ പറ്റുമെന്ന്. ട്രാൻസ്ഫോമർ മാറ്റിയില്ലെങ്കിലും ബാക്കിയുള്ള സ്ഥലത്ത് ഓട മൂടി കിട്ടിയാൽ മതിയായിരുന്നു.
എന്തായാലും വലിയ ഈ വ്യാപാരത്തെ ബാധിച്ചിരിക്കുവാണോ?
വ്യാപാരത്തേക്ക് ബാധിക്കുന്നുണ്ട്. വാടക എടുത്തിട്ട് ആളുകൾ കടയിൽ കയറത്തില്ല. ഓണക്കാരായിട്ട് പ്രശ്നങ്ങൾ തന്നെയാണ്.
അടിയന്തരമായി അഞ്ചൽ പോലീസ് CCTV camera പരിശോധിച്ച് കക്കൂസ് മാലിന്യം തള്ളിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.
അഞ്ചൽ ടൗണിൽ ഇങ്ങനെ ഓടയിലോട്ട് മാലിന്യം തള്ളിവിടുന്ന പതിവ് വളരെ ദീർഘനാളായി നടന്നു വരുന്നൊരു പരിപാടിയാണ്. അഞ്ചലിലെ പ്രധാനപ്പെട്ട വലിയ ഹോട്ടൽ, ആളുകൾ താമസിക്കുന്ന ലോഡ്ജിങ് സൗകര്യമുള്ള ഹോട്ടലുകളിൽ നിന്ന് മാലിന്യം ഇത്തരം ഈ അഞ്ചലിലെ ടൗണിലെ ഓടയിലേക്ക് വർഷങ്ങളായി തള്ളിവിടുന്നുണ്ട്. അതിന് യാതൊരു നടപടിയും പഞ്ചായത്ത് എടുക്കുന്നില്ല. ഇത് അഞ്ചൽ ആറോ ജംഗ്ഷൻ മുതൽ താഴോട്ടുള്ള താഴെ മാർക്കറ്റ് ജംഗ്ഷനിലും ചില ലോഡ്ജുകളിൽ നിന്നുള്ള കക്കൂസിൻ്റെ മാലിന്യം ഡയറക്റ്റായിട്ട് ഓടയിലോട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു വലിയ അപകടകരമായ സ്ഥിതിയാണ്.
ഇപ്പൊ വാഹനത്തിൽ കഴിഞ്ഞ ദിവസം വാഹനത്തിൽ വെളുപ്പിനെ കൊണ്ട് തട്ടിയതാണ് ഇന്ന് ഇവിടെ.
ഇന്ന് വെളുപ്പാൻ രാവിലെ ഏതോ ടാങ്കറുകാർ കൊണ്ടുവന്ന് കക്കൂസ് മാലിന്യം തള്ളി. അത് കാണുമ്പോൾ അറിയാം, ഇത് ഹോട്ടലിലെ മറ്റേ കൈ കഴുകുന്ന വെള്ളം അല്ലേ, അതുപോലുള്ള മാലിന്യം അല്ലേ, ഇത് കറക്റ്റ് കക്കൂസിൻ്റെ വേസ്റ്റാണ് ഈ കൂടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്. അത് ആ ടാങ്കർ കണ്ടുപിടിച്ച് നടപടിയെടുക്കണം.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.